ഹലോ, ഇന്നത്തെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ പിന്നെ ഒരു unboxing വീഡിയോ ആണ് കേട്ടോ. നമുക്ക് കുറച്ച് gifts എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ബർത്ത്ഡേൻ്റെ, അപ്പോൾ അതിൻ്റെ unboxing video ആണ്.
പിറന്നാളിൻ്റെ. ഉം.
പിന്നെ ഒരുപാട് പേര് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും ഇങ്ങനെ വിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ കമൻസ് ഉണ്ടായിരുന്നു. അപ്പം ഏ- ഏകദേശം ഓൾമോസ്റ്റ് എല്ലാ കമൻസിനും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മേൻ്റെ ഡി വി സി, അമ്മ മുന്നേ ഹെൽത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫീൽഡ് വർക്കിൽ അല്ലേ.
ഉം, ഉം.
ആ സമയത്തുണ്ടായ ഡി വി സിയിലെ ഒരു ചേച്ചിൻ്റെ പേര് തന്നെ ശ്രീജ.
ശ്രീജ ശ്രീജ ആ
ശ്രീജേച്ചിയെല്ലാം എപ്പോഴും കമന്റ് ഇടലുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീജേച്ചിക്ക് കമന്റ് ഹായ് കൊടുത്തേ.
ശ്രീജ, ഹായ് ശ്രീജ.
പിന്നെ ഡി വി സി ടീം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു.
ആ ആ
അവർക്ക് എല്ലാവർക്കും ഹായ്. പിന്നെ നിങ്ങൾക്ക് ലീവുള്ള ദിവസം ഇങ്ങോട്ടേക്ക് വരുക, ഒരു ദിവസം എന്തായാലും വരുക.
ഉം.
എല്ലാവരും ക്ഷണിക്കുന്നുണ്ട്. നമ്മളെ കോട്ടത്തെ ഉത്സവമാണ്. പതിനൊന്നും പന്ത്രണ്ടും തെയ്യമുണ്ട്. അപ്പോൾ എന്തായാലും വരുക. അടുത്ത ആഴ്ച തൊട്ടിട്ട് ഫുൾ ഉത്സവമാണ് കേട്ടോ.
അതെ അതെ.
അപ്പോൾ എന്തായാലും വരിക എല്ലാവരും.
ചുവന്നമ്മ കോട്ടെന്ന് പറഞ്ഞ.
ചുവന്നമ്മ കോട്ടത്ത് പതിനൊന്നും പന്ത്രണ്ടും വരെ തെയ്യം, ബാക്കിയുള്ള ദിവസങ്ങളിലെ പരിപാടിയിലുണ്ട്. നമ്മളെ തിരുവാതിരയെല്ലാം ഉണ്ട്. അപ്പോൾ കാണാൻ വേണ്ടിയിട്ട് വരുക.
ഞാനും ഇവളും ഒന്നിച്ചാന്ന് കേട്ടാ തിരുവാതിര പഠിക്കുന്നത്.
അവ അങ്ങനെ ഉം, എന്താ പറയുക, നമ്മൾ കൈകൊട്ടിക്കളി കളിക്കാന്നെല്ലാം പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ അങ്ങനെ ഒരു സമയമൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ
കിട്ടിയില്ല, റിഹേഴ്സൽ എടുക്കേണ്ട സമയമൊന്നുമില്ല. ഇവളും ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന്.
ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് പിന്നെ അങ്ങനെ സമയമില്ല. അതുകൊണ്ട് ഒരു തിരുവാതിര തട്ടിക്കൂട്ടി ഒപ്പിച്ചിട്ടൊരു തിരുവാതിരയെല്ലാം കളിക്കാതിരിക്കുന്നുണ്ട്.
അതെ, അതുകൊണ്ട് പിന്നെ നമ്മളെല്ലാരും കൂടി തട്ടിക്കൂട്ടി നല്ലൊരു ഒരു തിരുവാതിര. ഉം.
അപ്പോൾ അങ്ങനെ അമ്മയുടെ ബർത്ത്ഡേ ഒക്കെ അമ്മക്ക് കുറച്ച് ആ, കുറച്ച് gifts എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മളെ വീഡിയോയിൽ കുറച്ച് സൗണ്ട് കുറവാന്നെല്ലാം ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ആ, മറ്റേ മണികണ്ഠൻ നായ ഏ- ഏട്ടനെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സൗണ്ട് പരമാവധി സൗണ്ട് തന്നെ പറയുന്നുണ്ട്. പിന്നെ മൈക്കൊന്നും ഇല്ലാത്തതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ.
ഉം.
നമ്മൾ കുറച്ച് അങ്ങോട്ടെല്ലാം എത്തിയിട്ട് നമ്മൾ മൈക്കെല്ലാം ആക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അമ്മക്ക് എന്നാ പറയാനുള്ള ബർത്ത്ഡേൻ്റെ കുറിച്ച്?
അനക്ക് ബർത്ത്ഡേൻ്റെ എന്നാന്ന് വിചാരിച്ചതിനേക്കാണിയെല്ലാം വളരെ ഭംഗിയായിട്ട് ഇവള് ബർത്ത്ഡേ ആഘോഷിച്ചു. പിന്നെ എൻ്റെ ചങ്ങായിമാരെല്ലാരും വന്നു.
ഉം.
അങ്ങനെ അങ്ങ അപ്പുറത്തെ ഏച്ചിയും മക്കളും അവരെല്ലാരും വന്നു.
ഇ- ഇവര് മാത്രല്ല കേട്ടോ, അമ്മേന്റെ ആശാ വർക്കർ അങ്ങനെ ഉം കുറേ പേര്, അമ്മേന്റെ ഫാമിലി അങ്ങനെ ആരും ഞാൻ വിളിച്ചിട്ടൊന്നുമില്ല. അപ്പൊ ഒരുപാട് പേരെ വിളിക്കാനുണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഈ ഇവരെ മാത്രമേ ഞാൻ വിളിച്ചിട്ടുള്ളൂ. ചുരുങ്ങി ഇതിൽ ആരെങ്കിലും വിളിക്കാൻ വിട്ടിരുന്നെങ്കിൽ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല കേട്ടോ.
ഉം. ഉം.
ഞാൻ അമ്മേന്റെ ആ ഒരു ഗ്യാങ്ങിനെ മാത്രം വിളിച്ചതാണ്.
അതെ, അങ്ങനെ ഒരു ഇല്ല. അതെ,
ഒരുപാട് പേരുണ്ട് കേട്ടോ അമ്മേന്റെ ഫ്രണ്ട്സ്, ആശാ വർക്കർ തന്നെ ഇഷ്ടം പോലെ ചേച്ചിമാരുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്. അവരെല്ലാം ബി എച്ച് സി പോയവരിങ്ങനെ പറയുന്നുണ്ടായിന്, നമുക്ക് നമ്മളെ എന്നാ വിളിക്കായിനി വിളിക്കായിനി.
ഉം. അവർക്ക് അമ്മ പായസം വെച്ച് കൊണ്ടുപോയിന് കേട്ടാ കഴിഞ്ഞ ദിവസം.
കഴിഞ്ഞ ദിവസം എൻ്റെ പ്രഥമനെല്ലാം വെച്ചിട്ട് സബ് സെന്ററിൽ കൊണ്ടുപോയിട്ട് എല്ലാവർക്കും കൊടുത്തു.
ഉം.
പിന്നെ പി എച്ച് സിയിൽ ഒന്നും കൊടുക്കാൻ പറ്റിയില്ല. എല്ലാവർക്കും ഒരു മഞ്ചിനെ കൊണ്ട് ഒപ്പിച്ചു. അങ്ങനെ എന്താ പറയണ്ട, ഒരു സന്തോഷല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ.
അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ ആഘോഷിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പൊ അന്നേരം അമ്മക്ക് കുറച്ച് ഗിഫ്റ്റ്സ് എല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മ നമുക്ക് നമുക്കത് കണ്ടിട്ട് വന്നാലോ?
പക്ഷെ നിങ്ങൾ വിചാരിക്കും ഇപ്പം വ്ളോഗ് തുടങ്ങിയത് കൊണ്ടാണോ ഇങ്ങനെ, അതൊന്നും അല്ല കേട്ടോ. വ്ളോഗ് തുടങ്ങിയത് കൊണ്ട് വ്ളോഗിൽ ഇട്ടുന്നേ ഉള്ളൂ. പിന്നെ നമ്മള് മക്കൾ കുറച്ചൊരു ഇതായാലേ എൻ്റെ പിറന്നാൾ അവർക്ക് കറക്റ്റായിട്ട് അറിയുകയും ചെയ്യാം.
എല്ലാ കൊല്ലവും സെലിബ്രേറ്റ് ചെയ്യലും
ആ സമയം ഫെബ്രുവരി മാസം ഇരുപത്തേഴ് അല്ലമ്മേന്ന് പറയുമ്പോൾ ഭയങ്കര ഇതാക്കും അവര്. ഞാനൊക്കെ ചിലപ്പോൾ ഓർമ്മയൊന്നും ഉണ്ടായിന്ന് വരില്ല. എന്നാൽ അവരത് ഓർമ്മിച്ച് വെച്ചിട്ട് ചേച്ചി അനിയത്തിയും കൂടി അത് അത്
സെലിബ്രേറ്റ് ചെയ്യലുണ്ട്. പക്ഷെ ഇപ്രാവശ്യത്തതിൽ ഫ്രണ്ട്സിനെ എല്ലാം വിളിച്ചിട്ട് ഒരു വേറെ തന്നെ ആ ഒരു ഇത്.
അതെ ചെറിയൊരു പാർട്ടി കൊടുത്തു അവർക്കെല്ലാം, അത്രയേ ഉള്ളൂ.
അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് വന്നാലോ? നമുക്ക് ഓരോരുത്തർ തന്ന ഗിഫ്റ്റ്സ് എടുക്കാം. പിന്നെ കുറച്ച് ഗിഫ്റ്റ്സ് എല്ലാം ഞാൻ ആ വീഡിയോ തന്നെ അൺബോക്സ് ചെയ്യുന്ന ഫ്രെയിമെല്ലാം അന്നേരം തന്നെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഒന്നും കൂടി കാണിച്ചു തരാം കേട്ടോ എല്ലാം. അപ്പോൾ അമ്മ ഓരോന്നായിട്ട് ഇങ്ങോട്ട് തന്നെ.
ആ
ഇത് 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 ആരുടെ പേര്? അമ്മയും അച്ഛനും കൂടി കൊണ്ടുവന്ന, അമ്മയും അച്ഛനും വല്യമ്മയും കൂടി വരുമ്പോൾ അവർ കൊണ്ടുവന്ന സാരിയാണ് കേട്ടാ.
ഇവളമ്മ ഇവളമ്മയും അച്ഛനും വല്യമ്മ.
ഞാൻ കണ്ടിട്ടൊന്നുമില്ല കേട്ടാ, ഞാൻ ആടെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാനത് കണ്ടിട്ടൊന്നുമില്ല അമ്മ വാങ്ങിയ സാരി എന്നാന്നൊന്നും. ജസ്റ്റ് ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതിൻ്റെ കവറെല്ലാം പൊളിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാൽ പെട്ടെന്ന് അമ്മക്ക് തുറക്കാതെ വെച്ചിട്ട്. അപ്പം അമ്മ തുറന്നു. വാവ്, അടിപൊളി സാരിയാണ് കേട്ടോ അമ്മേൻ്റെ.
അടിപൊളി സാരിയാണ് കേട്ടാ, നല്ല അടിപൊളി കോട്ടൺ സാരി.
ഇതാ അവർ കാണുന്നുണ്ട്.
ഇതാ നല്ല കോട്ടൺ സൂപ്പർ ആണ്.
സൂപ്പർ കോട്ടൺ സാരി, നല്ല രസമുണ്ടല്ലേ?
ഉം നല്ലുണ്ട്.
നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നെ കമൻറ്റ് ചെയ്യണേ. ഇതെൻ്റെ അമ്മ അമ്മേൻ്റെ സെലക്ഷനാണ്. അപ്പോൾ അമ്മ അമ്മയും അച്ഛനും വല്യമ്മയും കൂടി വരുമ്പോൾ അന്ന് കൊണ്ടുവന്നെയാണ് കേട്ടോ. ബ്ലൗസ് അപ്പം
വിത്ത് ബ്ലൗസ് മോളെ, അതിൻ്റെ മഞ്ഞ ഉം വിത്ത് ബ്ലൗസാണ്.
എന്താ ഇതാണ് കേട്ടോ ബ്ലൗസ്, അടിപൊളി.
ഉം
അപ്പം അമ്മയൊന്ന് തന്നെ അമ്മക്കൊരു thanks എല്ലാം പറയാമോ? ഞാൻ കണ്ടു.
ശ്രീജേച്ചി thanks കേട്ടാ, അനിയേട്ടാ, രജിതേച്ചി, എല്ലാരോടും.
വന്നതിലും ഗിഫ്റ്റ് തന്നതിലും
ഇന്നതിലും സന്തോഷം. അപ്പൊ ഗിഫ്റ്റ് തന്നിട്ടില്ലെങ്കിൽ
സന്തോഷം. അപ്പൊ അടിപൊളി സാരിയാണ് കേട്ടോ. അമ്മ അമ്മക്ക് ഇഷ്ടമായിട്ടുണ്ട്. അമ്മക്ക് ഇഷ്ടാവോ ഇഷ്ടാവോ എന്ന് ഇഷ്ടത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൂപ്പർ സാരി, അടിപൊളി സെലക്ഷൻ. സെഞ്ചുറി എന്നാന്ന് തോന്നുന്നു എടുത്ത് അമ്മ അധികം സെഞ്ചുറി.
കണ്ണൂരല്ലേ? ആ ഇനി അടുത്തത്
ഇതേതാ? ആ ഇത് ഇത് ഞാൻ എടുത്ത സാരിയാണ് കേട്ടാ. ഞാനും കാവിച്ചും കൂടിയിട്ട്.
എന്താ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമില്ലേ?
ഉം അടിപൊളി സാരി തന്നെ. നല്ലൊരു കളറും നല്ലൊരു
ഇതിപ്പോഴത്തെ ട്രെൻഡ് അങ്ങനെ നമുക്കെല്ലാം ഇടാം, നല്ല രസമുണ്ടാവും.
വിത്ത് ബ്ലൗസും പ്ലെയിൻ കളറാണ് ബ്ലൗസ്.
Plain colour blouse. ഇത് പിന്നെ നല്ല സുഖമുണ്ടാവും തോന്നുന്നല്ലേ?
എത്രയുണ്ട് മോളെ സാരി. ഞാൻ ഇവർ ഈ സാരിയൊന്നും വാങ്ങുന്നേ അറിയില്ല സത്യത്തിൽ. ഇങ്ങനെയൊന്നും വാങ്ങുന്നില്ല എനക്ക് നല്ല ഇഷ്ടം പോലെ ഉണ്ട്.
എങ്ങനെയുണ്ട്?
പിന്നെ ഇതൊരു ബുദ്ധിമുട്ടല്ലേ ഇവർക്കെല്ലാം പറയുന്നേ. എന്നാലും ഇപ്പൊ അമ്മയും അച്ഛനും എല്ലാം വരുമ്പോ
ഞാൻ പക്ഷെ ഇപ്രാവശ്യം ഗിഫ്റ്റില്ലല്ലോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഒരു കമ്മലെല്ലാം വാങ്ങി തന്നിട്ടില്ലേ? പക്ഷെ ഇപ്രാവശ്യം ഞാൻ എല്ലാവർക്കും ഫുഡ് കൊടുത്ത് അങ്ങനെ. പിന്നെ പിന്നെ നമ്മള്
കമ്മലൊന്നും വേണ്ട, കമ്മലെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്.
കണ്ണൂര് ഞാൻ മറ്റേ ഒരു എന്നാ അനാഥാലയം പോലെ അങ്ങനെ ഒരു സ്ഥലത്ത് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ അത് വീഡിയോയിലൊന്നും അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ വിചാരിച്ചിട്ടുണ്ട് ചൊവ്വക്ക്.
ചൊവ്വക്കാ മോളെ.
അപ്പോൾ കൊടുക്കാന്നിങ്ങനെയുണ്ട്, എന്തായാലും കൊടുക്കും. പക്ഷെ ഞാൻ അവിടെ പോയി അങ്ങനെ വീഡിയോ ഒന്നും ചെയ്യാൻ എനിക്ക് വലിയ താല്പര്യമില്ല. ജസ്റ്റ് പോകുമ്പോൾ ഞാൻ ജസ്റ്റ് കാണിക്കാം. പിന്നെ ഇതാ, അപ്പം നിങ്ങൾക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ സാരി ഇഷ്ടമായിട്ടുണ്ടോ എന്നെല്ലാം.
ഓക്കെ,
അയ്യോ ബ്ലൗസ് തുണി. അപ്പോൾ ഇതിഷ്ടമായി നമുക്ക്.
ഇഷ്ടായിനപ്പം.
ഇതാ ഇതാ
അടുത്തത് എൻ്റെ ചങ്ങായിമാർ തന്ന സാരിയാണ്. എല്ലാരും കൂടി സാരി വാങ്ങിയിട്ടാന്ന് വന്നിനി. നല്ല അടി അടിപൊളി സാരിയാണ്.
നമ്മളെല്ലാം ജസ്റ്റ് കണ്ടു കേട്ടാ, അങ്ങനെ എല്ലാം വന്ന് പിന്നെ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ടാണ്. അതുകൊണ്ട് അമ്മ പറയുന്നത് സാരിയാണെന്നല്ല.
അതെ അതെ അതെ.
ഇതല്ല, ഇത് മറ്റേ പട്ട് സാരി.
നല്ല പട്ട് സാരി, ഫംഗ്ഷനെല്ലാം പോകുമ്പോൾ കൊടുക്കേണ്ട സാരിയാണ്.
ഇതാ.
നല്ല അടിപൊളി സാരിയാണ്. ഈ മോഡലുണ്ട് മോളെ കല്യാണത്തിനും അങ്ങനെ ഇങ്ങനെയെല്ലാം മേടിച്ച മോഡലുണ്ട്. എന്നാലും ഇവർ തന്നേൽ എനിക്ക് വളരെ സന്തോഷം. എല്ലാവരും കൂടി വാങ്ങിയിട്ടാന്ന് വന്നിനി. ഞാൻ പറഞ്ഞു എന്തിനാ വാങ്ങിനി എന്നെല്ലാം പറഞ്ഞെങ്കിലും അവരെ ഒരു സന്തോഷം, പിന്നെ കിട്ടുമ്പോൾ എനക്കുള്ളൊരു സന്തോഷം.
കാരണം അവര് ഭയങ്കര സ്നേഹത്തോടില്ല, അവർക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായെന്ന് തോന്നുന്നു.
ഉം
നളിനിയേച്ചിയെല്ലാം, നളിനിയേച്ചി ഉണ്ട് വീഡിയോ കണ്ടിട്ടുണ്ടാവും. നളിനിയേച്ചിയെല്ലാം ഞാൻ വിളിച്ചപ്പാടിന് പറഞ്ഞ അയ്യോ മോളെ വിളിച്ചതിൽ ഭയങ്കര സന്തോഷം എന്നെല്ലാം പറഞ്ഞിന്. എന്താ അപ്പൊ ഇതിങ്ങനെ പട്ട് സാരി.
നല്ല സാരി, നല്ല ഭംഗിയുണ്ടാവും. നല്ലൊരു കളറാണ്, മുന്തിരി കളർ പോലത്തെ.
ഞാൻ പിന്നെ സാരിയൊന്നും ഇടാത്തോണ്ട്
അപ്പൊ എല്ലാരോടും മേടിച്ച എല്ലാവർക്കും thanks തന്നെ.
തന്ന എല്ലാവർക്കും.
വന്ന എല്ലാവർക്കും thank you so much. ഞാൻ വിളിച്ച എല്ലാവരും വന്നിട്ടുണ്ട്, ആരും വരാണ്ട് നിന്നിട്ടില്ല അല്ലേ? ഞാൻ ഭാർഗേച്ചിനെല്ലാം അന്ന് ആ സമയത്താ വിളിച്ചിന്. കാരണം എന്ന് വെച്ചാൽ എല്ലാവർക്കും എന്തെങ്കിലും കൊണ്ടുവരുന്നെല്ലാം വിചാരിച്ചിട്ട് ഞാൻ രാധേച്ചിനെ അവരെല്ലാം അപ്പാടാ വിളിച്ചിന്.
അതെ, അതാ ഞാൻ ഇവളോട് പറഞ്ഞത്, കൂടുതൽ ആരോടും പറയണ്ട മോളെ.
പക്ഷെ ഈ ഈ രാധേച്ചി നന്മേച്ചി അമ്മേന്റെ ഗ്യാങ്ങിനില്ല, അന്നേരം വിളിച്ചാൽ കിട്ടൂല. അതുകൊണ്ട് ഞാൻ തലേന്ന് വിളിച്ചു. ഏഹ് കാരണം അവരെ ഫോൺ എടുത്തിട്ടില്ലെങ്കിലോ എന്നെല്ലാം വിചാരിച്ചിട്ട് അവരെ തലേന്ന് വിളിച്ചു. ബാക്കി എല്ലാവരും ഞാൻ ആ- ആ സമയത്താട്ടാ വിളിച്ചിന്. പക്ഷെ അവരിങ്ങനെ വാങ്ങിയിട്ടിരുന്നെന്ന് അറിയില്ലേനു. അപ്പൊ അടിപൊളി സാരിയാണ് കേട്ടോ.
പക്ഷേ വിളിക്കൂലായിരുന്നു അല്ലേ?
അല്ലെങ്കിൽ ഞാൻ അന്നേ വിളിക്കുവേനു.
ഇനി വിളിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു ജസ്റ്റ് ഒരു അരമണിക്കൂർ മുന്നിലേ വിളിക്കാത്തു.
അപ്പൊ ഉം. നിങ്ങൾക്ക് ഏതാ ഏറ്റവും ഇഷ്ടമായ? എല്ലാവരും എന്നതും അമ്മക്ക് ഇഷ്ടമായി. അങ്ങനെയല്ല, നിങ്ങൾക്ക് കളറും അതെല്ലാം ഏതാ ഇഷ്ടമായെന്നെല്ലാം ഒന്ന് പറയണേ.
എനക്കെല്ലാം ഇഷ്ടപ്പെട്ടത്.
ഇനി ഏതാ? നീ ഫ്രെയിം എടുത്തോ അമ്മ.
പിന്നെ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് എനിക്ക് ഈ ഒരു എൻ്റെ മക്കളെല്ലാവരും ഉള്ള ഒരു ഫോട്ടോ. ഇങ്ങനെയുള്ളൊരു മക്കളും ആ മക്കൾക്കൊരു എന്താ പറയണ്ട രണ്ട് ആമക്കളെ എൻ്റെ കുഞ്ഞുമോളും എല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിലെനിക്ക് വളരെ സന്തോഷം. എനിക്കൊരിക്കലും എന്താ പറയണ്ടേ അത്രക്കും സന്തോഷമുള്ള കാര്യമാണ് എനിക്ക് ഈ ഒരു ഫോട്ടോ എന്ന് പറയുന്നത്. എൻ്റെ മക്കളെ ഒരു സ്നേഹവും ഒരു ഇതുമെല്ലാം.
അപ്പൊ ഇതാണ് ഏട്ടാ ഏട്ടൻ നിതിൻ എന്നാണ് പേര്. ഇത് ഏട്ടൻ ഉം
ഇത് മൂത്ത മോളെ ഭർത്താവാണ്. മൂത്ത മോളെ കുട്ടിയായത് കുഞ്ഞുമോള്, ഒക്കെ രണ്ടര വയസ്സായി.
ഉറക്കായിരുന്നു.
നെയ്ക്ക നിതിൻ എന്നാണ് പേര്. ഇതെൻ്റെ മോളാണ്.
എട്ടാം തീയതി എട്ടാം തീയതി മുത്തോണി വരുന്നുണ്ട് കേട്ടാ. പിന്നെ ഞാൻ എല്ലാ വീഡിയോയിലും മോളെ കാണിക്കാം.
ആ ആ ഇതെൻ്റെ മൂത്ത മോളാണ് കാവ്യ. ഇവളാണ് അബുദാബിയിൽ വർക്ക് ചെയ്യുന്നത്.
ഇതാ.
ഇതെൻ്റെ മോൻ ഇളയ ഇവളെ ഭർത്താവാണ് ജിഷ്ണു ഐശ്വര്യ. പിന്നെ ഞാൻ.
പിന്നെ ഇതാ അമ്മ. അപ്പൊ അച്ഛന്റെ കാവേച്ചിന്റെ കല്യാണത്തിന്റെ സമയത്ത് ചേച്ചിന്റെ വരുന്ന സമയത്ത് നമ്മൾ അച്ഛന്റെ ഫോട്ടോയും കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടാ. അത് നമ്മുടെ വലിയ അത് ആ നമ്മൾ കുറേ മുന്നേ ബുക്കെല്ലാം ചെയ്തിട്ട് വലിയ ഫ്രെയിം തന്നെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടാ.
അത് പെട്ടെന്ന് ആക്കാൻ പറ്റുന്നില്ല അത്. അതെ അതെ
പക്ഷെ ഇതങ്ങനെ ആക്കാൻ പറ്റില്ല, പെട്ടെന്ന് തന്നെ ചെറിയ ഫ്രെയിം ആക്കിയതാണ് കേട്ടാ.
അതെ.
അപ്പൊ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
ഒരിക്കൽ കൂടി എൻ്റെ മക്കളെ എല്ലാവരും കാണാൻ വേണ്ടിയിട്ട്.
പിന്നെ ഞാൻ മയിൽ എ ബി സി ഡി നാട്ടാ ഇത് ആക്കിയത്. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഒരു മണിക്കൂർ കൊണ്ട് എനിക്കിത് സെറ്റാക്കിയിട്ട് തരും. സെറ്റാക്കി തന്നിട്ട് എനിക്ക് ഇവിടെ കൊണ്ട് തന്നെ കേട്ടോ. അതൊന്നും അമ്മ അറിയില്ല. എനിക്ക് ആ ഏട്ടൻ താജു ബ്രോ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഫ്രെയിമോ കാര്യം എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ മയിൽ എ ബി സി ഡിയിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. പെട്ടെന്ന് തന്നെ അവരുണ്ടാക്കി തരും കേട്ടോ.
അതെ.
ഞാൻ എന്തുണ്ടെങ്കിലും ഞാൻ അവരുടെ അടുത്താന്ന് പറയൂലേ. പിന്നെ പിന്നെ ഏതാ?
പിന്നെ എന്നാ വെച്ചാലില്ലേ, ഞാൻ വാങ്ങിയത് തന്നെയാണ്. ഞാൻ വെറുതെയെങ്കിലും വാങ്ങിയതാണ് കേട്ടോ. വെറുതെയെങ്കിലും എന്നല്ല, അമ്മക്ക് തന്നെ ഇങ്ങനെ നൈറ്റ് ഇഷ്ടം പോലെ ഉണ്ട്. കോട്ടയത്തെ അമ്മയില്ലേ, കോട്ടയത്ത് കാവേച്ചീൻ്റെ ഏച്ചീൻ്റെ അമ്മയുണ്ട് കോട്ടയത്ത്. അപ്പോൾ അമ്മ വരുമ്പോൾ ഒരുപാട് നൈറ്റിയും സ്കേർട്ടും അനക്ക് സ്കേർട്ടും ടോപ്പും എല്ലാം കൊണ്ടുതരും കേട്ടോ. അല്ലേ, നല്ല അടിപൊളി സ്റ്റിച്ചിങ് ആണ്.
നല്ല പോലെ അടിക്കുന്നതാണ് നല്ല.
നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും ഞാൻ ഇട്ടിട്ടുള്ള സ്കേർട്ടും ടോപ്പും എല്ലാം നല്ല മോഡലിൽ എത്ര സ്റ്റൈലിൽ വേണമെങ്കിൽ അടിച്ചു തരും. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ കൊറിയർ അയക്കുന്നുണ്ട്. ഓസ്ട്രേലിയക്കും അബുദാബിയിലേക്കും എല്ലാം അയക്കുന്നുണ്ട്.
മോളെ ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ അവര് തയ്ച്ചിട്ട് ഓസ്ട്രേലിയക്കെല്ലാം കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്.
ആ അപ്പോൾ അങ്ങനെ അയച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി. എങ്ങനെയുള്ള ധാവണിയോ അങ്ങനത്തെ സാരി, ഇപ്പം സാരി ഓർഡർ ചെയ്തിട്ടല്ലേ എല്ലാവരും ധാവണിയിലടിക്കുന്നത്.
അതെ അതെ.
അപ്പം അങ്ങനെ ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടാ. അപ്പം ഞാനിതില്ല, ഇത് അമ്മക്ക് രണ്ട് നൈറ്റ് വാങ്ങിയതാണ്. കോട്ടയത്തെ അമ്മ വരുമ്പോൾ ഒരു പത്ത് പതിനഞ്ചെണ്ണം കൊണ്ടുവരൂ, എപ്പോഴും അങ്ങനെയാണ്. പക്ഷെങ്കിൽ അതന്നെ അമ്മേടെ ഇട്ട് തീർന്നില്ല, കുറേ പുതിയത്.
ഇടത്തെ മാക്സിയെല്ലാം ഉണ്ട്. പക്ഷെ എന്നാൽ ഇവള് വീണ്ടും എനിക്ക് രണ്ട് നൈറ്റി വാങ്ങിയതാണ്.
ഞാൻ രണ്ട് നൈറ്റി ഇതാ,
നല്ല ഇഷ്ടമായി. നല്ല നല്ല കളർ നോക്കിയെടുത്ത.
നല്ലൊരു നൈറ്റി അല്ലേ, എനിക്കും ഇഷ്ടമാണിത്. ഇതാ
ഇതാ വേറെ ഒന്ന് നല്ല
ഞാൻ നൈറ്റി ഒന്നും ഇടില്ല കേട്ടാ. നല്ല വൃത്തിയില്ലേ ഇത്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
നല്ലൊരു
അപ്പോൾ
ഡ്രസ്സിൻ്റെ കളിയാണ്.
രണ്ട് നൈറ്റി. പിന്നെ ഇതും ഇതൊന്ന് തുറന്ന് കാണിച്ചോട്ടെ. പിന്നെ ഇത് ഇങ്ങനെ ഇങ്ങനെ ഈ ഇത് ഇത് വരുന്നത് അമ്മക്ക് ഭയങ്കര ഇഷ്ടമാണല്ലേ.
ആ ആ എലാസ്റ്റിക് വരുന്നത്, എലാസ്റ്റിക് വരുന്നത്.
ഇത് ഇതിലേത് നൈറ്റാണ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വെച്ചാൽ പറയണേ. പിന്നെ ഞാൻ വാങ്ങിയതെന്നാ അറിയോ, അമ്മക്ക് അമ്മ തിരുവാതിരക്കുണ്ട്, അമ്മ ഞാൻ തിരുവാതിരക്കുണ്ട്. അപ്പോൾ അമ്മക്ക് ഇങ്ങനെ സെറ്റ് മുണ്ടില്ലേ, സെറ്റ് മുണ്ട് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. പക്ഷെ നമുക്ക് ആ പ്ലെയിൻ കസവ് കരയില്ലേ തിരുവാതിര കളിക്കും അങ്ങനെയല്ലേ, ആ ഡിസൈൻ ആയിട്ടുള്ളത് ഇവിടെ കുറേ ഉണ്ട് കേട്ടോ.
ആ ഡിസൈനായിട്ടുള്ളതാണുള്ളത് കുറേ ഡിസൈൻ.
ഇത് പറഞ്ഞ പോലെ തന്നെ കോട്ടയത്തെ അമ്മ തന്നെ വരുമ്പം കൊണ്ടു തന്നിട്ടെല്ലാം ഉണ്ട്. പിന്നെ കുറേ അമ്മക്ക് വാങ്ങിയതും അങ്ങനെ ഒരുപാട് അന്ന് വീഡിയോ തന്നെ കുറേ കാണിച്ചിട്ടുണ്ടാവും.
ഡിസൈനായിട്ടുള്ള പിന്നെ കുറേ സെറ്റ് സാരിയാണ്. ആ
അപ്പൊ ഇത് പ്ലെയിൻ ആയിട്ടുള്ള ഞാനൊരു സെറ്റ് മുണ്ട് വാങ്ങിയതാണ് കേട്ടോ അമ്മക്ക്. ഇതാ
നല്ല കസവ് ബോർഡറായിട്ടുള്ള.
കസവ് ബോർഡർ ആയിട്ട് ഇതാകുമ്പോ നമുക്ക് വലിയ കസവും അല്ല.
ആ
അപ്പൊ നമുക്ക് എന്ത് ചെയ്യുന്ന വെച്ചാൽ അമ്പലത്തിൽ പോകുമ്പോ എല്ലാം ഉടുക്കുമെല്ലാം ചെയ്യാലോ.
അമ്പലത്തിലെല്ലാം പോകുമ്പോൾ എടുക്കാം.
നല്ല ഇഷ്ടമാണ് എനിക്കിങ്ങനെ കസവ് ഇട്ടിട്ട് നിൽക്കാൻ.
എനിക്ക് പക്ഷെ സെറ്റ് സാരിയാണ് ഇഷ്ടം. സെറ്റ് മുണ്ടത്ര എനക്കത്ര എന്താ
എനിക്ക് സെറ്റ് മുണ്ട് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്കെല്ലാം എന്നാ ഇഷ്ടം? സെറ്റ് സാരിയാന്ന് സെറ്റ് മുണ്ട്? എന്താ
സെറ്റ് സാരി സെറ്റ് മുണ്ടെല്ലാം എടുത്ത് അമ്പലത്തിലെല്ലാം പോകാൻ ഒരു ഒരു രസമാണ് നല്ല.
നല്ല രസമില്ലേ? സൂപ്പർ. അപ്പൊ ഞാൻ ഇതും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടാ.
അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നല്ലേ? ഇത്രയും സാധനങ്ങളാണ് അമ്മക്ക് നമ്മൾ ഇപ്രാവശ്യം വാങ്ങിയത്. വലിയ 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 സാധനങ്ങളൊന്നും വാങ്ങാനൊന്നും പറ്റിയിട്ടില്ല പറ്റിയിട്ടില്ല എന്ന് വെച്ചാൽ
വലിയ വലിയ സാധനങ്ങളെന്നാ ഇതന്നെ വലിയ സാധനമല്ലേ?
എല്ലാവർക്കും ഓരോ ഇതും കൊടുത്തല്ലോ, എല്ലാവരെയും വിളിച്ച് എല്ലാവർക്കും ഫുഡും എല്ലാം കൊടുത്തപ്പോൾ തന്നെ നമ്മൾ ഭയങ്കര ഹാപ്പി. കാരണം നമ്മൾ മാത്രം വെച്ച് കഴിക്കുന്നതിലും നല്ലത് എല്ലാവർക്കും കൊടുക്കുന്നതല്ലേ.
അതെ, ഈ പിറന്നാളിനെല്ലാം പറ്റുന്നവരെല്ലാം എന്തെങ്കിലും ഇങ്ങനെ അവനവനെന്നെ ആക്കി തിന്നുന്നതിനാക്കാണെ നല്ലത്. മറ്റുള്ളവർക്കും കുറച്ചും കൂടി കൊടുത്താൽ അതൊരു നമുക്ക് മനസ്സിനെല്ലാം നല്ലൊരു സന്തോഷമാണ്, വരുന്നവർക്കും സന്തോഷമാണ്. പക്ഷെ വരുന്നവർ ഈ ഗിഫ്റ്റ് കൊണ്ടുവരല് അത്ര നല്ലതല്ല. കാരണം എന്ന് വെച്ചാല് അതവർക്കൊരു ബാധ്യതയാവുന്നുള്ള ഒരു തോന്നല്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്, unboxing വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ അമ്മേൻ്റെ ആ ബർത്ത്ഡേ വ്ളോഗിനെല്ലാം നല്ല റേറ്റ് ഉണ്ട്. അങ്ങനെ വെച്ചാൽ എല്ലാവരും ഒരുപാട് ആൾക്കാർ കണ്ടിട്ടും റിപ്ലൈ അയച്ചിട്ടും മെസ്സേജും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ ഇങ്ങനെ എല്ലാവരും കാണുന്നുണ്ട്. ഞാൻ എപ്പോഴെപ്പോഴും പറയലുണ്ട്, ശരിക്കും നല്ല സന്തോഷമുണ്ട്, എല്ലാവരും കാണും, വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ സമയമുള്ള സമയത്തെല്ലാം ഇങ്ങനെ നമുക്ക് പറ്റുന്ന പോലെ വീഡിയോ ചെയ്യും.
എല്ലാവർക്കും തിരക്ക് പിടിച്ചതാണ്, അതുകൊണ്ടുള്ള.
ഇനിയിപ്പോൾ ഏച്ചിയും
ആ എൻ്റെ മോള് വരുന്നുണ്ട് എട്ടാം തീയതി.
ഏച്ചിയും മുത്തോണിയെല്ലാം വന്നു കഴിഞ്ഞിട്ടാകുമ്പോൾ ഒന്നും കൂടി ബിസി ആയിരിക്കും. പക്ഷേങ്കിൽ എനിക്ക് ഇതിങ്ങനെ എടുത്തു തരാനും എല്ലാം ഹെൽപ്പ് ചെയ്യാനെല്ലാം ഏച്ചിയും കൂടി ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് കുറച്ചും കൂടി സ്മൂത്തായിട്ട് പോകായിരിക്കും വിചാരിക്കുന്നത്. പിന്നെ കുറേ ആൾ വന്നിട്ടുണ്ട്, ഐഷു അച്ഛനും അമ്മയും കുക്ക് ചെയ്താൽ മതിയോ, നീയും കുക്ക് ചെയ്യണം. ഞാൻ കുക്ക് ചെയ്യും കേട്ടാ, പക്ഷെ ഞാൻ കുക്ക് ചെയ്യുന്നത് എനിക്ക് എടുത്തുതരാൻ ആരെങ്കിലും വേണ്ടേ, അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ അവർ കുക്ക് ചെയ്യുമ്പോൾ മാത്രം എടുക്കുന്നത്.
കുക്കിംഗ് എല്ലാം അറിയാം ഇവക്ക്.
കുക്കിങ്ങും ഞാൻ പറ്റുന്ന പണിയെല്ലാം ഞാനും എടുക്കലുണ്ട്. പക്ഷെ ഒരു ഡേ ഇൻ my ലൈഫെല്ലാം ഞാൻ ചെയ്യുക. അതിന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്യും, സമയമുള്ളവരെന്തായാലും ചെയ്യും. ഇനിയിപ്പോൾ കോട്ടത്തെ തിരക്കെല്ലായി അതെല്ലാം കഴിഞ്ഞിട്ടാകുമ്പം അങ്ങനെയുള്ള വീഡിയോസ് എല്ലാം ചെയ്യും കേട്ടോ.
അതെ.
അപ്പോൾ വൈൻഡപ്പ് ചെയ്യാമേ.
ഉം ഉം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.